എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
സന്തോഷം തോന്നുക. ഞങ്ങളുടെ ചേട്ടൻ മണ്ടനാന്ന് പറഞ്ഞാലും കപ്പടിക്കാൻ ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയായിരുന്നു. അതിനൊറ്റ തെളിവാണ് ആ കപ്പ്. ഇപ്പൊ വളരെയേറെ സന്തോഷത്തിലാണ്. ചേട്ടൻ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങള്.
ചേട്ടൻ എന്നാ വരുന്നത് അറിയോ?
അറിയില്ല, മേ ബി നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വരും.
കുറെ കളിയാക്കലുകളും ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെയൊക്കെ എന്താ പറയാനുള്ളത്?
ഉവ്വ. എന്നാലും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ചേട്ടൻ പിടിച്ചു നിൽക്കും, നൂറ് ദിവസം നിൽക്കും. നൂറ് ദിവസം നിന്നാലും കപ്പും കൊണ്ട് ഇങ്ങോട്ട് വരുവോളം ഞങ്ങൾക്ക് നല്ല ഉറപ്പ് തന്നെയായിരുന്നു. മണ്ടനാണെങ്കിലും ഞങ്ങൾക്ക് കപ്പ് ഒറ്റ ഉദാഹരണമാണ് ആ കപ്പ്. Okay, thank you.
സന്തോഷം. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ ഇനി ആ, ചേട്ടനെ സ്വീകരിക്കാൻ വേണ്ടിട്ട് എയർപോർട്ടിലൊക്കെ
ആ പോകുന്നുണ്ട്, എയർപോർട്ടിൽ ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട്. കസിൻസ് എല്ലാവരും എയർപോർട്ടിലുണ്ടാവും.
ഉണ്ടോ? എല്ലാവരും ഉണ്ടോ?
ആ, എല്ലാവരും പോകും, എല്ലാവരും പോകും.
പൂരപ്പറമ്പാവോ?
പിന്നല്ല, അടിച്ചു കളിക്കും ഞങ്ങള്.
ആ പൂരപ്പറമ്പ് എല്ലാവരും അടിച്ചു പൊളിക്കും. ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ കൊടുമുടി കൊണ്ടേക്കണ സന്തോഷം, അത്രയ്ക്ക് സന്തോഷമാണ്.
അതെ.
നമുക്ക് ഇനിയും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പോയി വരാം. ശുഭരാത്രി. Good night.
എല്ലാ ചാനലുകാരോടും നന്ദി പറയുന്നു.
അമ്മ എന്താ പറയാനുള്ളത്?
എല്ലാ ചാനലുകാർക്കും നന്ദി. പോയി വന്നേക്കണ എല്ലാ ചാനലുകാർക്കും നന്ദി.
എല്ലാ വോട്ട്
എല്ലാവരും സപ്പോർട്ട്.
സന്തോഷമായോന്നോ?
സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി.
സന്തോഷത്തിന്റെ കൊടുമുടിയിലാണ് ഞങ്ങൾ നിൽക്കണത് ഇവിടെ.
ഏ ഈ നാട്ടിൻപുറത്തനായ എന്റെ മോൻ, നാട്ടിൻപുറത്തനായ ഈ ജിന്റോ അതുപോലെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും അത്.
സന്തോഷ കണ്ണീരാണ്.
മാണിക്യമംഗലത്തിന്റെ വിജയമാണത്.
മാണിക്യമംഗലത്തിന്റെ ഈ നാടിന്റെ വിജയമായിരിക്കും അത്. ആ.
ഞാനും അന്ന് വിചാരിച്ചത് ഈ മാണിക്യമംഗലം നാടിനൊരു അഭിമാനമാവണേ. ഈ രൂപയേക്കാൾ കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. ഈ നാടിന്റെ അഭിമാനമാണെന്ന് എല്ലാവരും പറയും. ഈ നാട്ടിലുള്ളവരെല്ലാം പറയും ജിന്റോ ജയിക്കണം, നാടിന്റെ അഭിമാനമാണെന്ന്. അപ്പോൾ ഞാൻ മാണിക്യമംഗലം കവലയ്ക്ക് കപ്പുയർത്തി വന്ന് നിൽക്കണേ, എല്ലാ ആൾക്കാർക്കും കാണാനും കേൾക്കാനും സാധിക്കണേ, എല്ലാവരും എല്ലാ ഈ നാടിന് ശരിക്കും ഒരു അഭിമാനമാവണേന്ന് മാത്രം ഞാൻ ചിന്തിച്ചു. അത് അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചത്. പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഞാൻ അതിനായിരുന്നു.
ഈ നാടിന്റെ മുത്താണ് എന്റെ മോൻ. ഈ നാടിന്റെ, ഈ മാണിക്യമംഗലം നാടിന്റെ മുത്താണ് രാജാവ്. എല്ലാവരോടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാൽ സാറിനോടും നന്ദി, നന്ദി.
വീഡിയോ കോൾ.
ലിൻസി എന്തിയെ? ലിൻസി ലിൻസി ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, ദൈവത്തിന്റെ ഒരു ശക്തി.
ഒരു സാധാരണക്കാരനും ബിഗ് ബോസ് വിൻ ചെയ്യാന്നുള്ളത് ഇപ്പൊ ജിന്റോ ചേട്ടൻ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് എന്താ അത് പറയാനുള്ളത്?
സാധാരണക്കാരൻ ഇത്ര നിലയിലെത്തിയത് എന്റെ ജിന്റോമോൻ ചെറുപ്പം മുതൽ ക- കഷ്ടപ്പാടിന്റെ അധ്വാനത്തിന്റെ ഫലവും ദൈവത്തിന്റെ അനുഗ്രഹവും നാട്ടുകാരുടെ സഹകരണവും എല്ലാമാണ് ഇതിന്റെ പിന്നിൽ. അതാ എല്ലാ പ്രേക്ഷകരുടെയും എല്ലാ എല്ലാ പ്രേക്ഷകരുടെയും.